ആയിരം Current Affairs ചലഞ്ചിൽ പതിനൊന്ന് മുതൽ ഇരുപത് വരെയുള്ള ക്വസ്റ്റ്യൻസ് ഇതാ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ കൽപ്പിത സർവകലാശാലയായി പ്രഖ്യാപിച്ച സ്ഥാപനം നിലിറ്റ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ വിടവാങ്ങിയ പ്രസിദ്ധ പത്രാധിപരും ഗ്രന്ഥകാരനുമായ വ്യക്തി എസ് ജയചന്ദ്രൻ നായർ. മണ്ണിലെ വിഷാംശം തിന്നു ജീവിക്കുന്ന ബാക്ടീരിയയെ കണ്ടെത്തി വിളവ് കൂട്ടാനുള്ള വിദ്യ വികസിപ്പിച്ചത് I I D Bombay. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ദേശീയ സദസ് മേളയുടെ ആതിഥേയത്വം വഹിച്ച സംസ്ഥാനം കേരളം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സൂപ്പർ സൺ പ്രതിഭാസം കാണപ്പെട്ട ദിവസം ജനുവരി ഫോർ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ അന്തരിച്ച ഇന്ത്യയുടെ ആണവശേഷി രൂപപ്പെടുത്തുന്നതിൽ നിർണായക പങ്ക് വഹിച്ച ശാസ്ത്രജ്ഞൻ രാജഗോപാലൻ ചിദംബരം. ഇന്ത്യയിൽ ആദ്യമായി തീരദേശ പക്ഷികളുടെ സെൻസസ് എടുത്ത സംസ്ഥാനം ഗുജറാത്ത്. എച്ച് എം പി വി ഇന്ത്യയിലെ ആദ്യ കേസ് റിപ്പോർട്ട് ചെയ്തത് ബാംഗ്ലൂരു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ ഏഴ് പോയിന്റ് ഒന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമുണ്ടായ ഇന്ത്യയുടെ അതിർത്തി പ്രദേശം ടിബറ്റ്. I S ആർഒയുടെ പുതിയ ചെയർമാനായി നിയമിതനായത് ഡോക്ടർ വി നാരായണൻ. ബഹിരാകാശത്ത് മാലിന്യം ശേഖരിക്കാൻ വികസിപ്പിച്ച യന്ത്ര കൈ പരീക്ഷിച്ച സ്ഥാപനം V S S C. Thank you.